നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വിരട്ടലും കണ്ണുരുട്ടലുമൊക്കെയാണ് കേന്ദ്രമന്ത്രിയായ അമിത് ഷാ എക്കാലത്തും അധികാരത്തിൽ വന്നതിന് ശേഷം പ്രതിപക്ഷത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കോൺഗ്രസിനോട്. കോൺഗ്രസിൻ്റെ എംപിമാർക്കെതിരെ നടത്തുന്ന നീക്കങ്ങൾ കണ്ടാൽ തോന്നും ഇദ്ദേഹത്തിന് പരമാധികാരമാണ്, എല്ലാ തരത്തിലും ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണെന്നുള്ളത്. അധികാരമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അത് ജനങ്ങൾ നൽകിയതാണ് എന്ന് പലപ്പോഴും മറന്നു പോകുന്ന രീതിയാണ് അദ്ദേഹം അവലംബിക്കാറുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ അസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മ കൃത്യമായി അമിത്ഷായോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, CAA അസാമിൽ നടപ്പിലാക്കാൻ കഴിയില്ല, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ജനങ്ങൾ എതിരാകും എന്നുള്ളത് കൊണ്ട് തന്നെ 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അധികാരത്തിലേക്ക് BJP തിരികെ എത്താനുള്ള ഏതെങ്കിലും രീതിയിലുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് CAA നടപ്പിലാകാതിരിക്കാൻ വേണ്ടി കൃത്യമായി നിഷ്കർഷിക്കണം എന്നുള്ളതാണ് അമിത്ഷായ്ക്ക് മറുപടിയായി കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, അമിത്ഷായ്ക്ക് വേണ്ടി എല്ലാ രീതിയിലും വാതോരാതെ വാദഗതികൾ ഉയർത്തുന്ന, അദ്ദേഹത്തിനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന BJPയുടെ ഒരു നേതാവ് കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഇത്രയും അഗ്രസീവായി കോൺഗ്രസിനെതിരെ ഒരു വലിയ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും BJP നേതാവുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ട സാഹചര്യം. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഏറെ പ്രിയപ്പെട്ടവനാണ് ഈ വ്യക്തി. കോൺഗ്രസ്സുകാരനായിരുന്ന ഒരു വ്യക്തി മെല്ലെ BJPയിലേക്ക് ചെല്ലുകയും തീവ്ര വർഗീയത പ്രചരിപ്പിക്കുകയും അസാമിൽ നിമിഷ നേരം കൊണ്ട് അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള പ്രവർത്തനം, വർഗീയ ധ്രുവീകരണം നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ്. ഈയിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അസാമിൻ്റെ രാഷ്ട്രീയ മണ്ണിൽ BJPയേക്കാൾ വോട്ട് ഷെയർ കോൺഗ്രസിനായിരുന്നു. ദൗർഭാഗ്യവശാൽ കോൺഗ്രസിനെ സീറ്റുകളാക്കി അതിനെ മാറ്റാൻ ധാരാളമായി കഴിഞ്ഞില്ല. ആകെ 3 സീറ്റ് മാത്രമേ അസാമിൽ നിന്നും കോൺഗ്രസ് നേടിയെടുത്തുള്ളൂ. അതിനകത്ത് ഒന്നെന്ന് പറയുന്നത് ജോർഹാട്ടാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് റാക്കിബുൾ ഹസൻ വിജയിച്ച ധൂബ്രി മണ്ഡലമാണ്. റെക്കോർഡ് ഭൂരിപക്ഷമാണ്, 10,12,000 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആയ അദ്ദേഹം വിജയിച്ചത്. അസാമിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കോൺഗ്രസ് ഇന്നേ വരെ കാണാത്ത രീതിയിൽ പടപൊരുതിയ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നായിരുന്നു ഇത്. ഏറ്റവും വലിയ വർഗീയവാദിയായ ഹിമന്ത ബിശ്വ ശർമ്മയെ താഴെ ഇറക്കാനുള്ള സെമി ഫൈനലാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗൗരവ് ഗൊഗോയ് പോരാട്ടത്തിന് തിരികൊളുത്തിയത്. അന്ന് മുതൽ തന്നെ സ്വയം പ്രതിരോധത്തിലാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു ഹിമന്ത ബിശ്വാസിന്.
ഇക്കുറി അമിത്ഷായോട് കൈമലർത്തിയിരിക്കുകയാണ്. തനിക്ക് ഒരു കാര്യവും നടപ്പിലാക്കാൻ കഴിയില്ല, തനിക്കെന്ന് മാത്രമല്ല BJPയിലെ ഒരു നേതാവിനും കഴിയില്ല. മുൻ മുഖ്യമന്ത്രിയായിരുന്ന BJP നേതാവ് ഇപ്പോഴത്തെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള സർബാനന്ദ സോനോവാളിനോ മറ്റേത് BJP നിയമസഭാ സാമാജികൻ മുഖ്യമന്ത്രിയായാലോ ഇത് തന്നെയായിരിക്കും പരിണിത ഫലം എന്ന് കൃത്യമായി അമിത്ഷായ്ക്ക് മുമ്പിൽ നിസ്സഹായതയോടെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമാകുന്നത് കോൺഗ്രസിൻ്റെ സമാനതകളില്ലാത്ത പ്രതിപക്ഷ സ്ഥൈര്യം തന്നെയാണ്. അതിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഹിമന്തിനെ കൊണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായയാത്രയുമായി മുന്നോട്ട് പോയപ്പോൾ രാഹുലിനെ ഇപ്പം തന്നെ ശരിയാക്കി കളയും, ഇപ്പം തന്നെ രാഹുൽ ഗാന്ധിയെ പിടിച്ച് ജയിലഴിക്കുള്ളിലേക്കാക്കും എന്നൊക്കെ ഗീർവാണം വിട്ട മനുഷ്യനായിരുന്നു ഹിമന്ത. എന്നാൽ വളരെ ചുരുക്കം നാളുകൾക്കകം അദ്ദേഹം മനസ്സിലായിരിക്കുന്നു താൻ വെറും ഊതി വീർപ്പിക്കപ്പെട്ട കുമിള മാത്രമാണ് എന്നത്. രാഹുൽ ഗാന്ധിയുടെ രോമത്തിൽ തൊടാൻ പോലുമുള്ള ധൈര്യം കോൺഗ്രസ് പ്രവർത്തകൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് മാത്രമേ അത് നടപ്പിലാക്കാൻ കഴിയൂ എന്ന് അവിടെ നിന്നുകൊണ്ട് തന്നെ തരുൺ ഗൊഗോയുടെ മകനായിട്ടുള്ള ഗൗരവ് പറയുമ്പോൾ ഹിമന്തിന് മറ്റ് മറുപടികളൊന്നും തന്നെയില്ല. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് കാണിക്കൂ എന്നായിരുന്നു അന്ന് ഗൗരവ് ഗൊഗോയ് വളരെ കൃത്യതയോടെ നിലപാടെടുത്തത്. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് ഇനി കൃത്യമായി അറിയാം, അസാമിലെ തെരഞ്ഞെടുപ്പ് 2026 വരുമ്പോൾ BJPയുടെ ആധിപത്യം കുറയുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ സഖ്യകക്ഷികൾ BJPയുടെ കൂടെ നിൽക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കാരണം സഖ്യകക്ഷികൾ ആയിട്ടുള്ള അസാം ഗണപരിഷത്ത് ഉൾപ്പെടെയുള്ളവർ അവരുടേതായ രീതിയിലേക്ക് മാറിത്തുടങ്ങിയിരിക്കും. അവരവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ബലം കാണിക്കുമ്പോൾ BJPയുമായിട്ടുള്ള സൗഹൃദം നല്ലതിന് തന്നെയാണോ എന്ന് റിസർച്ച് ചെയ്യുന്ന പോലെ അവർ അടിക്കടി നിലപാടുകളിൽ മാറ്റം വരുത്തുന്നുണ്ട്. അതും ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വലിയ വെല്ലുവിളിയായിരിക്കുന്നു. അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിനോട് കൃത്യമായി പറഞ്ഞിരിക്കുന്ന CAA നടപ്പിലാക്കാൻ അവിടെ ജനങ്ങൾ സമ്മതിക്കില്ല, അഥവാ പ്രതിപക്ഷം അത്രമേൽ ശക്തമായി തന്നെ CAAക്കെതിരെ നിലപാടെടുക്കുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായ കോൺഗ്രസിൻ്റെ വിജയമായി കണക്കാക്കാൻ കഴിയുന്നത്.